മലയാളത്തിൽ വൻ വിജയം നേടിയ സിനിമയാണ് mohanlal ഇനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്ത drishyam. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, സിംഹള ഭാഷകളിൽ റീമേക്ക് ചെയ്തിരുന്നു. ഇതിനിടയിൽ ദൃശ്യത്തിന്റെ ചൈനീസ് റീമേക്കും സംഭവിച്ചിരുന്നു. ആദ്യമായാണ് ഒരു മലയാള ചിത്രം ചൈനീസ് ഭാഷയിൽ റീമേക്ക് ചെയ്യുന്നത്. ഷീപ്പ് വിത്തൗട്ട് എ ഷെപ്പേർഡ് എന്നാണ് ചിത്രത്തിന്റെ പേര്. മലയാളത്തിൽ ദൃശ്യം ടൂവും സംഭവിച്ചു. ദൃശ്യം ത്രീക്കായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ ഇപ്പോൾ. drishyam cinema ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമയ്ക്കെതിരെ ഉണ്ടായ വിമർശനം ദൃശ്യത്തിലെ കുറ്റകൃത്യത്തിന്റെ രീതി അനുകരിച്ചുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നതായിരുന്നു. ഇതോടെ drishyam മോഡൽ എന്ന പേരിലാണ് പലപ്പോഴും അത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അത്തരത്തിൽ drishyam സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് പറയുകയാണ് ഇപ്പോൾ mohanlal തന്നെ. സിനിമ കണ്ട് അനുകരിക്കുന്നു എന്ന് പറയുന്നതൊന്നും ശരിയല്ല. ചൈനയിൽ ദൃശ്യത്തിലെ ജോർജ് കുട്ടി പോലീസിന് മുന്നിൽ കീഴടങ്ങി. അവർ പോലീസിനെ പറ്റിക്കാൻ സമ്മതിക്കില്ല. ഭദ്രന്റെ സ്ഫടികം കണ്ടിട്ട് ആളുകൾ മുണ്ടഴിച്ച് പോലീസിനെ അടിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകില്ലേ? സിനിമയിൽ സ്വാധീനം ഉൾക്കൊണ്ട് കുറ്റകൃത്യം ഉണ്ടാകില്ല. ചിലപ്പോൾ അത്യപൂർവം അങ്ങനെ സംഭവിച്ചേക്കാം. ബാങ്ക് കൊള്ളയൊക്കെ ചില ബാങ്ക് കൊള്ള പോലുള്ള സംഭവങ്ങളിൽ നിന്നും സിനിമ ഉണ്ടായിട്ടുണ്ട്. ദൃശ്യത്തിന് മുമ്പും ശേഷവും ആ സിനിമയിലേതുപോലുള്ള കൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്നായിരുന്നു മുൻപ് സിനിമയുടെ സംവിധായകനും jeethu joseph പറഞ്ഞത്. ഒരു കുറ്റം ചെയ്താൽ അത് മറയ്ക്കാനുള്ള ശ്രമങ്ങൾ കുറ്റവാളികൾ നടത്തും. അതൊക്കെ എല്ലാ കുറ്റവാളികളും ചെയ്യുന്നതാണ്. ചിലപ്പോൾ സിനിമയിൽ കാണുന്ന ഒരു കാര്യം ചിലരെ സ്വാധീനിച്ചേക്കാം. നേരത്തെ ഒരു കേസിൽ പ്രതികൾ അവരുടെ മൊബൈൽ ഫോൺ മറ്റൊരു ദിശയിൽ പോകുന്ന ട്രെയിനിൽ എറിഞ്ഞു. സിനിമയിൽ കണ്ടിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ യാതൊരു കാര്യവും ഉണ്ടായില്ല. അവർ പിടിക്കപ്പെട്ടു. drishyam സിനിമയിൽ ജോർജ് കുട്ടി ചെയ്തത് പോലെയൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിച്ചാൽ വേഗത്തിൽ പിടിക്കപ്പെടും. ആളുകളെ വിസ്മയിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ ചെയ്തത് എന്നും jeethu joseph പറഞ്ഞിരുന്നു. അതേസമയം അടുത്തിടെ ദൃശ്യം ത്രീയെക്കുറിച്ച് jeethu joseph സംസാരിച്ചു. ദൃശ്യം ത്രീയുടെ claimax എല്ലാം മനസ്സിലുണ്ട്. എന്നാൽ സിനിമ എന്ന് സംഭവിക്കും എന്ന കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും jeethu joseph പറഞ്ഞു. എന്തായാലും jeethu joseph drishyam ത്രീയുടെ വർക്കിലേക്ക് കടന്നിട്ടുണ്ട്. സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ച് ലാൽ സാറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ സിനിമയുടെ പ്രധാന ഭാഗം കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ സിനിമ നടക്കൂ. അത് എപ്പോഴായിരിക്കും നടക്കുക എന്ന് അറിയില്ല. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.